നമസ്കാരം. ഞാൻ kalashala murali. ഇന്ന് കൊല്ലവർഷം 1201 ചിങ്ങം 1 മുതൽ കർക്കിടകം അവസാന വാരം വരെയുള്ള തുലാക്കൂറ്, അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളുടെ ഒരു വർഷത്തെ ഫലമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്, ഈ നക്ഷത്രങ്ങളടങ്ങുന്നതാണ്. ഈ നക്ഷത്രങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു വർഷമായിരിക്കും. ധനവരവ് ഉണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. ധനാഗമമാർഗങ്ങൾ നല്ലവണ്ണം ഉണ്ടാകും, എങ്കിൽ തന്നെയും ചെലവുകൾ നിയന്ത്രണാതീതമാകും. കന്നിമാസത്തിൽ രോഗാവസ്ഥകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. രോഗാവസ്ഥകൾ വർദ്ധിക്കുകയും അതിനു വേണ്ടുന്ന പണച്ചെലവ് ഏറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ രോഗാവസ്ഥകളൊക്കെ വരുമ്പോൾ മോശം അവസ്ഥയാണോ എന്നൊക്കെ സംശയിച്ചേക്കാം. അതൊന്നും സാരമില്ല. മൊത്തത്തിൽ നമ്മളെടുക്കുമ്പോൾ നല്ല ഫലത്തോടൊപ്പം അല്പസ്വല്പം ചീത്ത ഫലങ്ങളുമൊക്കെ വേണമല്ലോ, എങ്കിലല്ലേ നമ്മൾ ജീവിതമാകത്തുള്ളൂ. ജീവിതമെന്ന് പറയുന്നത് സുഖദുഃഖങ്ങൾ ചേരുന്ന ഒന്നാണല്ലോ. നമുക്ക് ചീത്ത അനുഭവങ്ങൾ വരുന്നുവെന്ന് തോന്നുമ്പോൾ കൂടുതൽ ദൈവാധീന പ്രധാനങ്ങളായ വഴിപാടുകൾ നടത്തുകയും പ്രാർത്ഥനയ്ക്ക് ശക്തി വരുത്തുകയും ചെയ്യണം. അപ്പോൾ നമുക്കുണ്ടാകുന്ന ആ ദുഷിച്ച ഫലങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. തുലാമാസത്തിൽ പ്രതീക്ഷകളൊക്കെ, ചിരകാല അഭിലാഷം അതൊക്കെ സഫലീകൃതമാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെയും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. കോടതി വ്യവഹാരത്തിൽ കടന്നിരുന്ന പല പല കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുകയും ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായി വരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. അയൽബന്ധങ്ങൾ ശക്തമാകും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. ആ തൊഴിൽ മേഖല മൂലം നല്ല നേട്ടങ്ങൾ, സാമ്പത്തിക വരവ് നമുക്കുണ്ടാകും. കടബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റും. കിട്ടാതെ കിടന്നിരുന്ന, കൈവിട്ടുപോയി എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിരുന്ന പണമിടപാടുകളൊക്കെയും നമുക്ക് അനുകൂലമായി കിട്ടും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. ആതുര സേവന രംഗത്ത് കൂടുതൽ സമയം പ്രവർത്തിക്കും.
യാത്ര കൊണ്ട് വളരെ നേട്ടങ്ങളുണ്ടാകും. അപ്രതീക്ഷിത യാത്രകളൊക്കെ വേണ്ടിവരും. ദൂരദേശ യാത്രയും അലച്ചിലും ഒക്കെ വന്നു ചേരും. അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ആ യാത്രകളൊക്കെയും വളരെ ഗുണകരമായി മാറും. മേലധികാരികളുടെ സഹകരണം, അവരുടെ സന്തോഷം നമുക്ക് കിട്ടും. സ്ഥാനമാനങ്ങൾ, ഉയർന്ന സ്ഥാനമാനങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും. പ്രവൃത്തി മേഖലയിൽ പുതിയ പുതിയ ആശയങ്ങൾ നടപ്പാക്കുകയും അതുമൂലം സഹപ്രവർത്തകർക്കും മേലധികാരികൾക്കും നമ്മളോട് കൂടുതൽ സ്നേഹവും ബഹുമാനവും ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കുകയും ജനസ്വാധീനം വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ വർഷത്തിൻ്റെ അവസാനം വരുമ്പോൾ പ്രവൃത്തി മേഖലയിൽ ഒരു മന്ദത അനുഭവപ്പെടും. പ്രതീക്ഷകൾക്കൊത്ത് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. വാക്കു പാലിക്കാൻ കഴിയാതെ വരും. അതുമൂലം മനസ്താപം വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഗണപതി ഭഗവാന് ഗണപതി ഹോമവും മോദക വഴിപാടും നടത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തുക. മുരുകക്ഷേത്രത്തിൽ നമ്മുടെ ജന്മനാൾ തോറും ദർശനവും അർച്ചനയും നടത്തുക. 12-ാമത്തെ പ്രാവശ്യം അഭിഷേകവും മലർനേദ്യവും നാരങ്ങാമാലയും സമർപ്പിക്കുക. ശാസ്താക്ഷേത്രത്തിൽ ഒരു 12 ശനിയാഴ്ച നീരാഞ്ജന വഴിപാട് നടത്തണം. 12-ാമത്തെ പ്രാവശ്യം എള്ളുനേദ്യം കൂടി നടത്തണം. അവരവരുടെ ഭവനങ്ങളിൽ ശനിയാഴ്ച തോറും എള്ളുതിരി കത്തിക്കണം. നമ്മുടെ പൂജാമുറിയിൽ എള്ളുതിരി കത്തിക്കണം. ശനിസ്തോത്രം ചൊല്ലുന്നതും വളരെ ശ്രേയസ്കരമാണ്. അപ്പോൾ ഈ പരിഹാരക്രിയകളൊക്കെ കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷകരമായ ശ്രേഷ്ഠമായ ഒരു കുടുംബജീവിതം നയിക്കാനും ഉന്നതിയിലെത്താനും സാധിക്കും. അതിനുവേണ്ടി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമസ്കാരം.